മുൻകൂർ ജാമ്യാപേക്ഷകൾ നേരിട്ട് പരിഗണിക്കുന്നതിൽ കേരള ഹൈക്കോടതിക്ക് സുപ്രീം കോടതിയുടെ വിമർശനം. സെഷൻസ് കോടതിയെ സമീപിക്കാതെ എത്തുന്ന മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് എന്തിന്? ക്രിമിനൽ നടപടിക്രമം അനുസരിച്ച് അധികാരക്രമമുണ്ടെന്നും സുപ്രീം കോടതി ഓർമ്മിപ്പിച്ചു. പോക്സോ കേസിലെ പ്രതിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കവെയാണ് വിമർശനം. പി ആർ അരവിന്ദ്. അരവിന്ദ്, സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുള്ള ഈ വിമർശനത്തിന്റെ സാഹചര്യം എന്താണ്?
സൈഫുദ്ദീൻ, മലപ്പുറം ജില്ലയിൽ രജിസ്റ്റർ ചെയ്ത ഒരു പോക്സോ കേസിലെ പ്രതിയുടെ ജാമ്യാപേക്ഷ പരിഗണിക്കവെയായിരുന്നു സുപ്രീം കോടതിയുടെ വിമർശനം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. വിക്രംനാഥ് അതുപോലെ തന്നെ സന്ദീപ് ഭക്ത എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ചത്. നേരത്തെ ഈ പ്രതികൾ ആ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. പക്ഷേ ഹൈക്കോടതി ജാമ്യാപേക്ഷ തള്ളുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ മുൻകൂർ ജാമ്യം ആവശ്യമെങ്കിൽ സെഷൻസ് കോടതിയാണ് ആദ്യം സമീപിക്കേണ്ടത്. നേരിട്ട് തന്നെ ഹൈക്കോടതിയിൽ എത്തുമ്പോൾ എന്തുകൊണ്ടാണ് ഈ കേസുകൾ ഹൈക്കോടതി പരിഗണിക്കുന്നതെന്ന ചോദ്യമാണ് ഇപ്പോൾ സുപ്രീം കോടതി ഉയർത്തിയിരിക്കുന്നത്. പ്രധാനമായും ക്രിമിനൽ നടപടിക്രമം അനുസരിച്ച് ഒരു അധികാരക്രമമുണ്ടെന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചിരിക്കുകയാണ്. ഈ കേരളത്തിൽ കൃത്യമായി ഇത്തരമുള്ള പ്രവണത തുടർന്നു വരികയാണ്. കാരണം ഹൈക്കോടതി ആദ്യം സെഷൻസ് കോടതിയിൽ പോവുക, അതിനുശേഷമാണ് ഹൈക്കോടതിയിലേക്ക് എത്തേണ്ടത്. പക്ഷേ ഹൈക്കോടതി തന്നെ ഇത് നേരിട്ട് പരിഗണിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു എന്നതാണ് ഇപ്പോൾ സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഇത്തരം പ്രവണത ഒരു ഹൈക്കോടതിയിലും സംഭവിക്കരുതെന്നും സുപ്രീം കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും സംഭവത്തിൽ കേരള ഹൈക്കോടതി രജിസ്ട്രാർ ജനറലിനോട് സുപ്രീം കോടതി വിശദീകരണം തേടിയിട്ടുണ്ട്. വിഷയം പരിശോധിക്കാനായി മുതിർന്ന അഭിഭാഷകൻ ആ സിദ്ധാർത്ഥ് ലൂർത്തെ കൂടി ഇപ്പോൾ അമിക്സ് അമിക്കസ് ക്യൂറിയായി ഇപ്പോൾ സുപ്രീം കോടതി നിയമിച്ചിരിക്കുകയാണ്. എന്തായാലും ഇക്കാര്യത്തിൽ നമുക്കറിയാം, ഈ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട് ആദ്യം സെഷൻസ് കോടതിയിൽ പോവുക, ഇതിന് പിന്നാലെ ആ സെഷൻസ് കോടതി ജാമ്യം നിരസിച്ചാൽ മാത്രം ഹൈക്കോടതിയിൽ എത്തുക എന്നതാണ് ഒരു നടപടിക്രമം. പക്ഷേ പല കേസുകളിലും കേരള ഹൈക്കോടതിയിൽ നേരിട്ട് തന്നെ ഇത്തരത്തിൽ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയിൽ എത്തുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു. അതെന്തുകൊണ്ട് പരിഗണിക്കുന്നു? അത്തരം പ്രവണത ഒഴിവാക്കണമെന്ന് തന്നെയാണ് ഇപ്പോൾ സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. എന്തായാലും ഒരു വിശദീകരണം തേടിയിട്ടുണ്ട്. ഒക്ടോബർ പതിനാലിനാണ് ഈ കേസ് വീണ്ടും പരിഗണിക്കുക. അന്നും ഇക്കാര്യത്തിൽ ഒരു വാദം തുടരും. എന്തായാലും കേസിന്റെ മെറിറ്റിലേക്കൊന്നും കോടതി കടന്നിട്ടില്ല. കൃത്യമായി ഈ കേസ് എങ്ങനെയാണ് ഈ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി പരിഗണിക്കുന്നതടക്കമുള്ള കാര്യങ്ങളിലാണ് സുപ്രീം കോടതി ഇന്നൊരു നിരീക്ഷണം നടത്തിയിരിക്കുന്നത്. സൈഫുദ്ദീൻ.